വിൽസൺ അലക്സ് സ്വാഗതം. ഞാൻ ഷെഫി പാൽ. ഹോണ്ട ബിഗ് വിങ്ങിൽ നിന്നും അമ്പത്തി അയ്യായിരം രൂപയോളം വില കുറവിൽ എങ്ങനെ ഒരു വണ്ടി വാങ്ങാം, അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യശാലിക്ക് കിട്ടുന്ന ഓഫറിനെ കുറിച്ചൊന്നല്ല പറയുന്നത്. പല രീതിയിൽ നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വന്നാൽ അമ്പത്തി അയ്യായിരം രൂപയോളം വില കുറവിൽ നമുക്കിവിടെ ഒരു മോഡലുണ്ട്. അതായത് മുന്നൂറ് സി സിക്ക് മുകളിൽ വരുന്ന ഹോണ്ട ബിഗ് വിങ്ങിൽ വെക്കുന്ന ഏതൊരു ബൈക്കിലും ഓഫറുണ്ട്. പ്രത്യേകിച്ച് ഒരു മോഡലിന് കുറച്ചധികം മുപ്പത്തി ഒന്നായിരം രൂപയോളം വില കുറവിൽ നമുക്ക് വാങ്ങാം. ഓഫറായിട്ടൊന്നുമല്ല, അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ ഒരു ഐറ്റം ഉണ്ട്, എൻ്റെ പുറകിൽ ദേ ഇതൊരു സ്പിന്നിങ് വീലാണ്. അപ്പോൾ ഇത് നമുക്ക് ബുക്ക് ചെയ്യുന്ന സമയത്താണ് ഇത് കറക്കാനുള്ള ഒരു അവസരം കിട്ടുക. നിർബന്ധമായിട്ടും ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെ വർത്തായിട്ടുള്ള പല പല സംഗതികളാണ് ഇതിലുള്ള. സ്ക്രാച്ച് കാർഡ് ഉണ്ട്, ക്യാഷ് ബാക്ക് ഓഫർ ഉണ്ട്, ആക്സറീസ് ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളാണ്. ഇപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് ക്യാഷ് ആയിട്ട് തന്നെ റെഡീം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓഫ് ഇതുണ്ട്. ഇപ്പോൾ നമുക്ക് ആക്സറീസ് വർത്ത് രണ്ടായിരം ഇതാണ് നമുക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിൽ ആക്സറി വേണ്ട, എനിക്ക് ആ രണ്ടായിരം രൂപ ക്യാഷ് ഓഫർ ബില്ലിൽ കുറച്ചെന്നാൽ മതി പറഞ്ഞാൽ കുറച്ച് തരും. അപ്പോൾ അത്തരത്തിൽ അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയുള്ള ഓഫേഴ്സ് നമുക്ക് ഈ ഒരു സ്പിന്നിങ് വീലിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുക ബുക്ക് ചെയ്യുന്ന സമയത്താണ്. ബുക്ക് ചെയ്യുന്ന എല്ലാവർക്കും ഇല്ല. നിങ്ങൾ നേരെ ഷോറൂമിലേക്ക്, ഇപ്പോൾ തൃശ്ശൂർ ബിഗ് വിങ്ങിലേക്ക് വരുന്നു, നിങ്ങളൊരു വാഹനം നോക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയുന്നു, വാഹനം ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്നു, എന്നിട്ട് അന്ന് തന്നെ ബുക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഫസ്റ്റ് വിസിറ്റിൽ തന്നെ നിങ്ങൾ ഇവിടുന്നൊരു ബൈക്ക് ബുക്ക് ചെയ്താലാണ് നിങ്ങൾക്ക് സ്പിന്നിങ് വീൽ കറക്കാനുള്ള ഒരു അവസരം കിട്ടുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ രണ്ടായിരം രൂപ വരെ വർത്തായിട്ടുള്ളൊരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ക്യാഷ് ഓഫർ ആ രൂപത്തിൽ ലഭിക്കുന്നത്. ട്രൈ അഗെയിൻ വന്നാലും നമുക്ക് പിന്നെയും കറക്കാം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടുന്നവരെ നമുക്ക് കറക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ അത് മിസ്സാവില്ല, ഭാഗ്യശാലികൾക്ക് മാത്രമല്ല, ഓഫറല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം വന്നിട്ടുള്ളത്. അത് കൂടാതെ രണ്ടാമതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരെ ഓഫർ നമുക്ക് ക്യാഷ് ഓഫർ കിട്ടും. നിങ്ങൾ വാഹനം എടുക്കുന്ന ആളുടെ വയസ്സ് ഇരുപത്തി അഞ്ച് വയസ്സിന് താഴെയാണെന്നുണ്ടെങ്കിൽ, പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് വയസ്സുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഇവിടെ കാണുന്ന ഏത് മോഡലും, ഞാൻ നേരത്തെ പറഞ്ഞാൽ ബിഗ് വിങ്ങിൽ നമുക്ക് ലഭിക്കുന്ന മുന്നൂറ് സിസിക്ക് മുകളിലെ വാഹനങ്ങളാണ്. അപ്പോൾ അതിൽ ഏത് വാഹനം എടുത്താലും നിങ്ങൾക്ക് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഓഫർ ഉണ്ട്. ആകെ ഇരുപത്തഞ്ച് വയസ്സിന് താഴെ ആവണമെന്ന് മാത്രമേ കണ്ടീഷനുള്ളൂ കേട്ടോ. അത് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ ഓഫർ ഉണ്ട്. അത് പ്രത്യേകം നിങ്ങൾ ഒരു ടൂ വീലർ നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരോ അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ നമുക്ക് ഇത്രയും ഓഫറുകൾ കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഒരു ആയിരം രൂപ എക്സ്ട്രാ ഉണ്ട്. വേണമെങ്കിൽ ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചുകൂടെ. അപ്പോൾ അത് കൂടാതെ ഞാൻ പറഞ്ഞില്ല, ഒരു പർട്ടിക്കുലർ മോഡൽ നിങ്ങൾ എടുക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു ഓഫർ ഉണ്ട്. അത് ഈ മോഡലാണ്, സി ബി ത്രീ ഫിഫ്റ്റി എന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് മുപ്പത്തി ഒന്നായിരം രൂപയാണ് നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് സാധിക്കുക ഈ ഒരു മോഡൽ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അത് ഓഫറായിട്ടല്ല കേട്ടോ. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ വില ആദ്യം ഉണ്ടായിരുന്നത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയായിരുന്നു. ഇപ്പോൾ അത് ഹോണ്ട കുറച്ചിട്ട് ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊണ്ണൂറ് രൂപയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ മാറ്റം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ടാക്സ് സിസ്റ്റം അനുസരിച്ച് രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള ടു വീലേഴ്സിന് നമുക്ക് ലക്ഷറി ടാക്സ് അടക്കണം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ വാഹനത്തിന് ഓൺ റോഡ് വില ഉണ്ടായിരുന്നത് രണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ്. ഇപ്പോൾ എക്സ്ഷോറൂം പ്രൈസ് കുറച്ച് രണ്ട് ലക്ഷത്തി താഴേക്ക് വന്നപ്പോൾ ലക്ഷറി അങ്ങോട്ട് ഒഴിവാക്കി നിർത്തി. അപ്പോൾ നമുക്ക് രണ്ട് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപ ഓൺ റോഡ് വിലയ്ക്ക് ഈ ഒരു വാഹനം ഇറക്കാനായിട്ട് സാധിക്കും. അതായത് മുപ്പത്തി ഒന്നായിരം രൂപയുടെ ഡിഫറൻസ് ആണ് വളരെ കുഞ്ഞ് ഒരു മാറ്റം കൊണ്ട് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് പറയാം. അത് പ്രത്യേകിച്ച് കേരളത്തിന് വേണ്ടി മാത്രം കൊണ്ടുവന്നിട്ടുള്ളതാണ് ഹോണ്ട. കാരണം ആ ഒരു പ്രൈസ് ടാഗ്, അതായത് മുപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് വളരെ കുഞ്ഞു മാർജിനിൽ സംഭവിച്ചതുകൊണ്ട് അവരങ്ങനെ നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ രണ്ട് എൺപത്താറിനുള്ള വണ്ടി ഇപ്പോൾ നമുക്ക് രണ്ട് അമ്പത്തിനാലിന് കിട്ടും. ഇതിലിപ്പോൾ എന്താ കുറവെന്ന് വെച്ചാൽ നമുക്ക് Honda C B three fifty എന്ന് പറഞ്ഞ മോഡലാണിത്. ഇതിൽ രണ്ട് വേരിയൻ്റാണ് വരിക, ഡീലക്സ്, ഡീലക്സ് പ്രോ. ഇതിൽ ഡീലക്സ് എന്ന് പറയുന്ന വേരിയൻ്റെ കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ആകെ ഒരു മാറ്റങ്ങൾ രണ്ട് വേരിയൻറ്റ് തമ്മിലൊന്ന് ഫ്രണ്ട് മഡ്ഗാർഡ് ബ്ലാക്ക് ആയിരിക്കും, ബോഡി കളർ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഇല്ല. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇതിൽ ചേഞ്ച് സംഭവിക്കുന്നത്. പിന്നെ സീറ്റ് ബ്ലാക്ക് ആയിരിക്കും, മറ്റേ നമുക്കൊരു ബ്രൗൺ സീറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൽ കുറവായിട്ട് വരുന്നു. അപ്പോൾ നിങ്ങൾ ഒരുപാട് ലോങ് റൈഡോ കാര്യങ്ങളൊന്നുമില്ല, ബ്ലൂടൂത്തിൻ്റെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വേരിയൻറ്റ്, കാരണം മുപ്പത്തൊന്നായിരം രൂപയുടെ ഡിഫറൻസ് ആണ് സംഭവിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ഡീലക്സ് പ്രോ എന്ന് പറഞ്ഞ വേരിയൻറ്റ്. അതിൽ ഈ ഒരു മഡ്ഗാർഡ് നമുക്ക് ബോഡി കളർ ആവും, അതുപോലെ തന്നെ ബ്ലൂടൂത്ത് വരും. ബ്ലൂടൂത്ത് വരുന്നതുകൊണ്ട് ഇവിടെ കുറച്ചുകൂടി കൺട്രോൾസ്, ആ ബ്ലൂടൂത്തിന്റെ കൺട്രോൾസ് ഇവിടെ കിട്ടും. ഇത് മാത്രമാണ് അതിൽ മാറ്റം സംഭവിക്കുന്നുള്ളൂ. ഇതൊക്കെ ആക്സിഡൻ്റ് ആണ് കേട്ടോ. അതൊന്നും നമുക്ക് അത് ആ വണ്ടിയിൽ നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നുള്ള എക്സ്ട്രാ പൈസ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് വേണ്ടി മാത്രം മുപ്പതിനായിരം രൂപ മുടക്കണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഉത്തരം എനിക്ക് പറയാനുള്ളത്. ബ്ലൂടൂത്ത് അത്യാവശ്യമാണ്. എപ്പോഴും ലോങ് റൈഡ് പോകുന്നവരാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്കത് എടുക്കാം. അല്ലെങ്കിൽ ഒരു മുന്നൂറ് രൂപക്ക് മൊബൈൽ ഹോൾഡർ വെച്ച് മാപ്പ് നോക്കാവുന്നേ ഉള്ളൂ. ഇൻബിൽഡ് മാപ്പിന് വേണ്ടി മുപ്പത്തൊന്നായിരം രൂപ നമ്മൾ നഷ്ടപ്പെടുത്തണമെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഏകദേശം ആ ഒരു ടാക്സ് സിസ്റ്റത്തിൻ്റെ ബെനിഫിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഏകദേശം മുപ്പത്തി ഒന്നായിരം രൂപയോളം വില കുറവിൽ ഈ ഒരു മോഡൽ സ്വന്തമാക്കാം. അത് കൂടാതെ തന്നെ ഇവിടെയുള്ള എല്ലാ മോഡൽസിലും ഇയർ ബാക്ക് വാഹനങ്ങൾ ലിമിറ്റഡ് സ്റ്റോക്ക്, എനിക്ക് തോന്നുന്നു ഏഴോ എട്ടോ എണ്ണം നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാനുഫാക്ചറിങ് ഇയർ വരുന്ന വാഹനങ്ങൾ. അപ്പോൾ അത് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏഴായിരം രൂപയോളം ഡിസ്കൗണ്ട് ആ ഒരു മോഡലിനും വരുന്നത്. അങ്ങനെ എല്ലാം കൂടി നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം അമ്പത്തി അയ്യായിരം രൂപയോളം ഓഫറിൽ നിലവിൽ ഹോണ്ട ബിഗ് വിങ് എന്നൊരു വാഹനം സ്വന്തമാക്കാം. അതോടൊപ്പം തന്നെ ഏറ്റവും ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വാങ്ങാൻ പറ്റുന്ന ഒരു ടൂ വീലറും ഹോണ്ടയുടെയാണ് കേട്ടോ. അതായത് മറ്റുള്ള ബ്രാൻഡുകളിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് എയ്റ്റ് അതിൻ്റെ മുകളിലേക്ക് എയ്റ്റ് പോയിൻറ്റ് നയൻ ആ ഒരു ലെവലിലേക്ക് ആണെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് വരികയെങ്കിൽ ഹോണ്ടയിൽ നമുക്ക് സിക്സ് പോയിൻറ്റ് നയൻ ആണ് ഇൻട്രസ്റ്റ് റേറ്റ് വരുള്ളൂ. അതും നമുക്ക് അത്യാവശ്യം നല്ല സിബിൽ സ്കോർ കാര്യങ്ങൾ വരികയാണെങ്കിൽ സിക്സ് പോയിൻറ്റ് ടു വരുള്ളൂ. അത് ഏറ്റവും ലോവസ്റ്റാണ്. നമുക്ക് ഹോണ്ട വാഹനങ്ങളിൽ മാത്രമാണ് നമുക്ക് ആ ടൂ വീലറിൻ്റെ സെഗ്മെൻറ്റിൽ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് റേറ്റും വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് ബെനിഫിറ്റ്സോട് കൂടി നമുക്ക് നിലവിൽ ഹോണ്ടയിൽ നിന്നൊരു വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ബിഗ് വിങ്ങിൽ മൊത്തത്തിൽ ഇപ്പോൾ ഏതൊക്കെയുണ്ട് വണ്ടികൾ എന്ന് ചോദിച്ചാൽ രണ്ട് വണ്ടികൾ അഡീഷണൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് ടു ഹൺഡ്രഡ് എക്സ് ആണ്, C B two hundred X, അതുപോലെ തന്നെ ഹോണറ്റ് ടു പോയിൻറ്റ് സീറോ. അപ്പോൾ ഈ രണ്ട് വണ്ടികൾ നമ്മുടെ റെഡ് വിങ്ങിൽ നിന്നും ബിഗ് വിങ്ങിലേക്ക് വന്നിട്ടുള്ള മോഡൽസാണ് കേട്ടോ. ഞാനീ പറഞ്ഞ ഓഫറിൽ ഈ രണ്ട് വണ്ടികൾ ഇൻക്ലൂഡഡ് അല്ല, മുന്നൂറ് സി സി മുകളിലുള്ള വണ്ടികൾ മാത്രമേ വരുള്ളൂ. മൊത്തത്തിൽ പ്രൈസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വില ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്ക് ഇപ്പോൾ ആ ഒരു പ്രൈസ് കട്ടിന് ശേഷം മൂന്ന് ലക്ഷത്തി അമ്പത്തി നാലായിരം രൂപ ഓൺ റോഡ് വിലക്ക് ഈ ഒരു വാഹനം കിട്ടും, സി ബി ത്രീ ഫിഫ്റ്റി. അത് കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് എഫ് ആണ്. ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കാണ് നമുക്ക് ഓൺ റോഡ് വരുള്ളൂ. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്കാണ് നമുക്ക് ഓൺ റോഡ് വില വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഹൈനസ് ആണ്. ഹൈനസ് ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരം ടു എൺപത്തൊമ്പതിനായിരം ഒക്കെ ഒരു വേരിയൻ്റ് അനുസരിച്ച് വില വരുന്നുണ്ട്. ടു ഹൺഡ്രഡ് എക്സ് ആണെങ്കിൽ ഒരു ലക്ഷത്തി എൺപത്തി നാലായിരം, അത് ഹൈനസ് തന്നെയാണ്. പിന്നെ നമ്മുടെ ഹോണറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം, ആർ എസ് ആണെങ്കിൽ രണ്ട് എൺപത്തിനാല്, ആ റേഞ്ചിലേക്കാണ് നമുക്ക് പ്രൈസ് റേഞ്ച് ഓരോ മോഡൽസിന് വരുന്നത്. പിന്നെ ഉള്ളത് ത്രീ ഹൺഡ്രഡ് ആർ ആണ്. അത് നമുക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം റേഞ്ചിലേക്കാണ് അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. മൂന്ന് മൂന്നരയുടെ മുകളിൽ മൂന്ന് അറുപതൊക്കെ ഓൺ റോഡ് വില ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഒരു വാഹനം. അപ്പോൾ അതൊക്കെ പ്രൈസ് കട്ട് ചെയ്ത് ഏകദേശം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയിലേക്കൊക്കെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആറ് പോയിൻറ്റ് ഒമ്പത് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് സ്വന്തമാക്കാം. അതായത് നമ്മൾ അടവൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ വളരെ ചെറിയ എമൗണ്ട് നമ്മൾ കമ്പയർ ചെയ്ത് മറ്റുള്ള ബ്രാൻഡുകൾ വെച്ച് നോക്കുമ്പോൾ വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതുകൂടാതെ ഫൈവ് ഹൺഡ്രഡ് എക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പറയാത്തത്. പിന്നെ വെറുതെ കുറേ ലാഗ് അടിപ്പിക്കാണല്ലോ ഇല്ലാത്ത വാഹനത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഓഫർ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ടൂ വീലർ നോക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ബിഗ് വിങ്ങിൽ ഒരു വാഹനം എടുക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അവർക്കും ഓഫർ ലഭിക്കുന്നതാണ്. അത് മറക്കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. എല്ലാ ഓഫറോടും കൂടി വാങ്ങാനുള്ള മികച്ച അവസരം മുതലാക്കാം നമുക്ക്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ. വീഡിയോ ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.